ഗാസയിൽ ബന്ദികളുടെ മൃതദേഹം വിട്ടയക്കുന്ന പ്രക്രിയ പുനരാരംഭിച്ചതോടുകൂടി തന്നെ കഴിഞ്ഞ ദിവസം രാത്രി മൂന്ന് മൃതദേഹങ്ങളുടെ ഭാഗിക അവശിഷ്ടങ്ങൾ ഹമാസിൽ നിന്നും ഇസ്രായേലിലേക്ക് കൈമാറിയതായി റെഡ് ക്രോസ് അറിയിച്ചു. ഗാസ മുനമ്പിൽ നിന്ന് അവശിഷ്ടങ്ങൾ തിരിച്ചറിയുന്നതിനായി തന്നെ ടെൽ അവീവിലെ അബു ഖബീർ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൊണ്ടുപോയതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കൈമാറ്റത്തെക്കുറിച്ച് ഇസ്രായേൽ അധികൃതരിൽ നിന്നോ ഹമാസിൽ നിന്നോ ഒരു മറ്റ് അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് മറ്റു വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോഴും തടവിൽ കഴിയുന്ന മരിച്ച പതിനൊന്ന് ബന്ദികളിൽ ആരുടെയെങ്കിലും അവശിഷ്ടങ്ങളാണോ ഇതെന്നും ഇതുവരെയും വ്യക്തമല്ല. ഏകദേശം രണ്ട് വർഷം മുൻപ് I D F മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. സൈനിക ഡ്രോൺ ദൃശ്യങ്ങളിൽ നിന്നാണ് തീവ്രവാദ സംഘങ്ങൾ അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുന്നത് അതിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നത്. അവശിഷ്ടങ്ങൾ റെഡ് ക്രോസിന് കൈമാറുന്നതിന് മുൻപേ തന്നെ ഇത് ഹമാസിന്റെ കൃത്രിമത്വം എന്നാണ് ഈ ബന്ദികളുടെ കുടുംബങ്ങൾ ഇതിനോട് അപലപിച്ചിരിക്കുന്നത്. അതേസമയം മരിച്ച പതിനൊന്ന് തടവുകാരുടെ മൃതദേഹങ്ങൾ ഹമാസ് എപ്പോൾ തിരികെ നൽകുമെന്നോ എത്ര പേരെ അവർക്ക് കാണാനാകുമെന്നോ ഇതുവരെയും വ്യക്തമല്ല. ഒക്ടോബർ പത്ത് മുതൽ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ ഹമാസ് ഒന്നിലധികം തവണ ലംഘിച്ചുവെന്ന് ഇസ്രയേൽ ആരോപിക്കുകയും ചെയ്തു. ശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും എവിടെയാണ് എന്ന് ഭീകര സംഘടനകൾക്ക് അറിയാമെന്നും മനഃപൂർവ്വം അത് തടയുകയാണ് എന്നും ആരോപണം പുറത്തു വരുന്നുണ്ട്. വെടിനിർത്തൽ കരാർ പ്രകാരം എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഹമാസ് ബന്ദികളായുള്ള നാൽപ്പത്തിയെട്ട് ബന്ദികളെ തിരികെ നൽകണമെന്നും വ്യവസ്ഥ ചെയ്തിരുന്നു. ജീവിച്ചിരിക്കുന്ന ഇരുപത് ബന്ദികളെ കൈമാറുന്നതിൽ സംഘം തുടർന്നെങ്കിൽ പോലും സമയപരിധി കഴിഞ്ഞ മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് പോലും ഗാസയിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളിൽ നാലെണ്ണം മാത്രമേ അവർ തിരികെ നൽകിയുള്ളൂ. അതിനുശേഷം പതിമൂന്ന് മൃതദേഹങ്ങൾ കൂടി തിരികെ നൽകുന്നുണ്ട്. അതേസമയം ഈ കൈമാറിയ മൃതദേഹങ്ങൾ സഹർ ബറൂച്ച്, അമിറാം കൂപ്പർ എന്നിവരുടെ മൃതദേഹങ്ങളാണ് എന്നതാണ് ഇപ്പോൾ സ്ഥിരീകരണം വരുന്നത്. സഹർ ബറൂച്ച് ആകട്ടെ കിബുട്സ് ബോറിൽ തന്നെ അവിടെ നിന്നുള്ള വ്യക്തിയാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ തയ്യാറെടുക്കുന്നതിനിടയിലായിരുന്നു അദ്ദേഹം ബന്ദിയാക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ സഹോദരൻ ഈദൻ ബറൂച്ച് ആകട്ടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സഹർ മൂന്ന് മാസത്തോളം ബന്ദിയായിരുന്നു. ഒരു രക്ഷാപ്രവർത്തനത്തിനിടെ തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. അമിറാം കൂപ്പർ ആകട്ടെ ഒരു സാമ്പത്തിക വിദഗ്ധനും അതുപോലെ കിബുട്സ് നിറോസ് ഓസിൽ സ്ഥാപകരിൽ ഒരാളുമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെ ഭാര്യ നൂറത്തും ബന്ദിയാക്കപ്പെട്ടിരുന്നു. നൂറത്തിന് പതിനേഴ് ദിവസത്തിന് ശേഷം മോചിതയാകുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഇസ്രായേൽ അധികൃതർ കൂപ്പർ ഗാസയിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന് എൺപത്തിനാല് വയസ്സായിരുന്നു. അതേസമയം ഗാസയുടെ തെക്കൻ ഭാഗങ്ങളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണങ്ങളിൽ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ തന്നെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഈ സംഭവം. ഖാൻ യൂനസിലെ നാസർ ആശുപത്രിയിലെ നഴ്സിംഗ് വിഭാഗം മേധാവിയായ മുഹമ്മദ് സിയാർ പറയുന്നതനുസരിച്ച് രാത്രിയിൽ നടന്ന ആക്രമണങ്ങളിൽ നാൽപ്പത് പേർക്ക് പരിക്കേറ്റ് ആശുപത്രിയിൽ എത്തിച്ചു. ഇസ്രായേൽ സൈന്യം സൈനികർക്ക് ഭീഷണിയായ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഖാൻ യൂനസിൽ ആക്രമണം നടത്തിയതായിട്ടാണ് ഇപ്പോൾ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതും. News desk Karma News.